കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky Gold, Perinthalmanna, Nilambur, Ponnani, Pune.
സിവിൽ ഡിഫൻസ് ആപ്തമിത്ര അംഗങ്ങൾക്കുള്ള ഫയർ ബീറ്റ് വിതരണം നിലമ്പൂർ ഫയർഫോഴ്സ് ഓഫീസിൽ വെച്ച് നടന്നു. ചടങ്ങ് മഞ്ചേരി ഫയർ ഓഫീസർ പ്രദീപ് പാമ്പാലത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ ആറായിരത്തി അഞ്ഞൂറോളം ആപദ്മിത്ര അംഗങ്ങളെ സംഘടിപ്പിച്ച് അവർക്ക് ദുരന്ത സമയത്ത് രക്ഷാപ്രവർത്തനം നടത്താനും ആ മേഖലയിലുള്ള ജീവനക്കാരെ ജീവനക്കാരെ അംഗങ്ങളെ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങൾ, ട്രെയിനിങ്ങുകൾ നൽകുക, കിട്ടുന്ന ഉപകരണങ്ങളും വസ്തുക്കളും ഉപയോഗിച്ച് രക്ഷപ്പെടുത്താനുള്ള, നാട്ടുകാരെ ഗ്രാമീണരൊക്കെ രക്ഷപ്പെടുത്താനുള്ളൊരു പദ്ധതിയാണ് ആപദ്മിത്ര പദ്ധതി. ഓരോ സ്റ്റേഷന്റെ കീഴിൽ സംഘടിപ്പിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിൽ അന്ന് മലപ്പുറം ജില്ലാ ഓഫീസറായ ദിലീപ് സാറ് ഒരു ഒരു ദൗത്യത്തിന്റെ ഏറ്റെടുത്തുകൊണ്ട് പറഞ്ഞു, മലയോര മേഖലയിൽ കാടിന്റെ മക്കളെ അവർ കൂടി ഒരു നൂറ് പേരെ ഈ ആപദ്മിത്രയിൽ അംഗങ്ങളാക്കാൻ കഴിയുമോ എന്നുള്ള ഒരു നിർദ്ദേശം, ഒരു ദൗത്യം എന്നെ ഏൽപ്പിച്ചപ്പോൾ ഞാനത് കഴിയില്ല എന്ന് പറഞ്ഞ് നിരസിച്ചെങ്കിലും പിന്നീട് വീണ്ടും അദ്ദേഹം പറഞ്ഞു, രണ്ട് രീതിയിലാണ് ഈ ആപദ്മിത്രയിൽ അംഗങ്ങളെ ചേർക്കാൻ ഉദ്ദേശിച്ചത്.
നിലമ്പൂർ ഫയർ ഓഫീസിനു കീഴിലെ സിവിൽ ഡിഫൻസ് ആപ്തമിത്ര വളണ്ടിയർമാർക്ക് ഓരോ പഞ്ചായത്തിലേക്കും അഞ്ച് ഫയർ ബീറ്റുകൾ വീതം വിതരണം ചെയ്തു. ചടങ്ങിൽ നിലമ്പൂർ എസ് ടി ഒ ബാബുരാജൻ അധ്യക്ഷത വഹിച്ചു. Civil defence coordinator A P Shifin, civil defence post warden P Rijuraj, K Sanju, Sunil Punchakolli തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.